എടുത്തിരിക്കുന്നത് സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു LDF വിരുദ്ധമായ നിലപാടാണ് പൊതുവിൽ എടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ UDFന് പരസ്യ പിന്തുണയൊന്നുമില്ല. സ്വതന്ത്രമായി പട്ടികജാതി പട്ടികവർഗ സംഘടനകൾ എവിടെയെല്ലാം സ്ഥാനാർത്ഥികൾ നിൽക്കുന്നുണ്ടോ അതിനെ സമ്പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ട് ഈ സമിതി രംഗത്ത് ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ 22-ാം തീയതി റാലിക്ക് ശേഷം തിരുവനന്തപുരത്ത് ഞങ്ങളൊരു ADFന്റെ സ്റ്റേറ്റ് ലെവൽ കൺവെൻഷൻ നടത്തുന്നുണ്ട്. അതിൽ ഞങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ അല്ല, ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ പ്ലാറ്റ്ഫോം ഇടപെടാൻ പോകുന്നതിന്റെ ഒരു പൊളിറ്റിക്കൽ മാനിഫെസ്റ്റോ ഞങ്ങൾ പുറത്ത് അന്ന് പ്രഖ്യാപിക്കുന്നു, പബ്ലിഷ് ചെയ്യും. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ നിലപാടും അവിടെ പ്രഖ്യാപിക്കും. രണ്ട് മുന്നണികൾക്കും അടിയന്തരമായി പരിഹരിക്കപ്പെട്ട വിഷയം സംബന്ധിച്ചുള്ള ഒരു അവരുടെ നിയമസഭ ഇലക്ഷന് മുമ്പായി അവരുടെ പ്രകടന പത്രികയിൽ വരേണ്ട വിഷയമെന്നുള്ളത് ഞങ്ങൾ അവർക്ക് അവരുടെ മുമ്പാകെയും ഈ വിഷയം ശ്രദ്ധയിൽ. 22-ാം തീയതി 2 മണിക്ക് ശേഷം 3 മണിക്ക് YMC ഹാളിൽ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ ഈ മാനിഫെസ്റ്റോ റിലീസ് ചെയ്യും. സ്ഥാനാർത്ഥികൾ ഇവിടെ ഇപ്പോ ADFുമായി ബന്ധപ്പെട്ടതിന്റെ ഘടക സംഘടനകൾ ഒക്കെ ഏതാണ്ട് ഒരു 10ഓളം സ്ഥാനാർത്ഥികളെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് വർദ്ധിക്കാനിടയുണ്ടെന്നാണ് നല്ലത് എന്നതിന്റെ ഒരു ഇരിക്കുന്നത്. എന്തോ ക്ലിയർ ആയി? വിവിധ സംഘടന.